തുർക്കിയിലെ ചരിത്രപ്രസിദ്ധമായ 15 നൂറ്റാണ്ട് പഴക്കമുള്ള ദേവാലയം ക്രൈസ്തവ സമൂഹത്തിന്റെ എതിർപ്പ് വകവയ്ക്കാതെ മോസ്കാക്കി മാറ്റി മുസ്ലിങ്ങൾക്ക് തുറന്നുകൊടുത്തതിൽ പ്രതിഷേധം. തുർക്കി തലസ്ഥാനമായ ഇസ്താംബൂളിലെ ഫാത്തിഹ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോറയിലെ പുരാതനമായ ഹോളി സേവ്യർ ബൈസന്റൈൻ ദേവാലയമാണ് ഇക്കഴിഞ്ഞ ദിവസം ഇസ്ലാം മത വിശ്വാസികൾക്ക് നിസ്കാരത്തിന് തുറന്നുകൊടുത്തത്. ക്രൈസ്തവരുടെ എതിർപ്പുകൾ അവഗണിച്ച് 2020 ഓഗസ്റ്റ് 21-നാണ് പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ ദേവാലയത്തെ മോസ്കാക്കി മാറ്റിയത്. തുടർന്ന് നടന്ന വിപുലമായ പുനരുദ്ധാരണങ്ങൾക്ക് ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ്. ഓർത്തഡോക്സ് സഭ ഈസ്റ്റർ ആഘോഷിച്ചതിന്റെ പിറ്റേന്നാണ് അനധികൃതമായി കൈവശപ്പെടുത്തിയ ആരാധനാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത് എന്നത് പ്രതികാര ബുദ്ധിയായി വിശ്വാസികൾ കരുതുന്നു. ഇസ്താംബൂളിലെ മുഫ്തി സാഫി അർപ്പാഗൂസിന്റെ നേതൃത്വത്തിൽ പുനരുദ്ധാരണം നടത്തി മോസ്കാക്കി മാറ്റിയ ചടങ്ങിൽ പ്രസിഡന്റ് എർദോഗൻ വീഡിയോ കോൺഫറൻസിലൂടെ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്ത മുസ്ലിങ്ങൾ ഔദ്യോഗിക കർമ്മങ്ങൾക്ക് ശേഷം മോസ്കിൽ പ്രവേശിച്ച് ഇസ്ലാമിക പ്രാർത്ഥന നടത്തി. 15 നൂറ്റാണ്ട് പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയത്തെ മോസ്കാക്കി മാറ്റിയ എർദോഗൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ ആഗോളതലത്തിൽ തന്നെ പ്രതിഷേധം ശക്തമായിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. ഇതൊന്നും വകവയ്ക്കാതെയാണ് തീവ്ര ഇസ്ലാമികവാദിയായ എർദോഗന്റെ ഭരണം. മുൻപ് ചരിത്രപ്രസിദ്ധമായ പുരാതന ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും എർദോഗനായിരുന്നു. AD 534-ൽ ബൈസന്റൈൻ വാസ്തുകലയെ ആധാരമാക്കിയാണ് കോറ ദേവാലയം പണിതത്. മനോഹരമായ നിരവധി ചിത്രങ്ങൾ ദേവാലയത്തിന്റെ ചുമരിലുണ്ടായിരുന്നു. ഇവയിൽ പല ചിത്രങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 1453-ൽ ഓട്ടോമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയപ്പോൾ കോറ ദേവാലയത്തിന്റെ നിയന്ത്രണവും അവർ കൈയടക്കുകയായിരുന്നു. തുടർന്ന് 1511-ൽ ഇത് ഒരു മുസ്ലിം ആരാധനാലയമാക്കി മാറ്റി. 1945-ൽ തുർക്കി മന്ത്രിസഭ കോറ ഒരു മ്യൂസിയമാക്കി മാറ്റാൻ തീരുമാനിച്ചു. എന്നാൽ ഇത് നിയമവിരുദ്ധമാണെന്ന് 2019 നവംബർ മാസം ഭരണകൂടത്തിന് അനുകൂലമായ നിലപാട് കൈക്കൊള്ളുന്ന തുർക്കിയിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് വിധിച്ചു. തുടർന്നാണ് ക്രിസ്തീയ ദേവാലയത്തിൽ ഇസ്ലാമിക പ്രാർത്ഥനകൾ നടത്താൻ 2020 ഒക്ടോബർ 30 വെള്ളിയാഴ്ച ഭരണകൂടം തീരുമാനമെടുക്കുന്നത്. അന്ന് തന്നെ ആദ്യമായി ഇവിടെ ഇസ്ലാമിക പ്രാർത്ഥനകൾ നടന്നു. തുടർന്നാണ് ക്രൈസ്തവ ദേവാലയത്തിന്റെ ചരിത്രം മറയ്ക്കാൻ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ എന്ന പേരിൽ തുർക്കിയിലെ തീവ്ര ഇസ്ലാമിക ഭരണകൂടം നടപടികൾ തുടങ്ങിയത്. ദേവാലയത്തിലെ ചരിത്രപരമായ എല്ലാ തെളിവുകളും നശിപ്പിച്ചാണ് മോസ്ക് തുറന്നത്.